നമസ്കാരം. കാട്ടിൽ മതി കാട്ടുനീതി, ഏകവനം പദ്ധതി തുലയട്ടെ എന്ന മുദ്രാവാക്യവുമായി കർഷക സംഘടനയായ kifa. കേരളത്തിൽ ഫോറസ്റ്റ് ഗുണ്ടാരാജിന് വഴിയൊരുക്കുന്ന നിയമ ഭേദഗതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാണ് കിഫയുടെ ആവശ്യം. 2024 നവംബർ 1-ന് kerala ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത kerala വന നിയമ ഭേദഗതി 2024 പ്രകാരം ഫോറസ്റ്റ് വകുപ്പിന് അനിയന്ത്രിതമായ അധികാരങ്ങൾ നൽകി ഫോറസ്റ്റ് ഗുണ്ടാരാജിന് വഴിവെക്കുന്ന നിയമ ഭേദഗതി നടത്തുന്നത് ജനങ്ങളോടും നിയമവാഴ്ചയോടുമുള്ള വെല്ലുവിളിയാണ്. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നിയമ ഭേദഗതി സർക്കാർ റദ്ദു ചെയ്യണമെന്നതാണ് കിഫയുടെ ആവശ്യം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും താഴ്ന്ന ഉദ്യോഗസ്ഥരായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് വരെ വാറണ്ട് പോലുമില്ലാതെ ആരുടെ വീട്ടിലും എവിടെയും ഏത് കെട്ടിടത്തിലും കയറി പരിശോധിക്കാനും അറസ്റ്റ് ചെയ്യാനുമുള്ള അനിയന്ത്രിതമായ അധികാരം നൽകരുതെന്നാണ് കിഫയുടെ നിലപാട്. വാച്ചർമാർ അടക്കമുള്ള ഫോറസ്റ്റ് വകുപ്പിലെ താൽക്കാലിക ജീവനക്കാർക്കും വാഹന പരിശോധനയടക്കമുള്ള അനിയന്ത്രിതമായിട്ടുള്ള അധികാരങ്ങൾ ഇത് നൽകുന്നുണ്ട്. വനത്തോട് ചേർന്നുള്ള പുഴകളിൽ പരിപൂർണമായും മീൻപിടുത്ത നിരോധനവും തദ്ദേശവാസികൾക്ക് എല്ലാവിധ അവകാശങ്ങളും ഹനിച്ചുകൊണ്ട് ഫോറസ്റ്റ് വകുപ്പിന്റെ കൈപ്പടിയിൽ പുഴയും മറ്റ് അനുബന്ധ സ്ഥലങ്ങളും കൊണ്ടുവരുന്നുവെന്നതിനെയും kifa എതിർക്കുന്നു. പോലീസിനുള്ളതുപോലെ ക്രമസമാധാന പ്രശ്നമാകുമ്പോൾ അതിലിടപെട്ട് കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരം കൂടെ ഞങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സംഘടനയും രംഗത്തുണ്ട്. pathanamthitta യിലെ പൊന്നു മത്തായിക്ക് സംഭവിച്ചതുപോലെ കേരളത്തിലെ ആരുടെ വീട്ടിലും ഇരച്ചു കയറി ആളുകളെ കസ്റ്റഡിയിലെടുക്കാനും മർദ്ദിക്കുവാനും വേണമെങ്കിൽ കൊന്നു തള്ളാനുമുള്ള അധികാരം ഫോറസ്റ്റ് വകുപ്പിന് നൽകുന്ന തരത്തിലുള്ള കിരാതവും ജനവിരുദ്ധവുമാണ് ഈ നിയമ ഭേദഗതിയെന്ന് kifa പറയുന്നു. ഈ നിയമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം ആരംഭിക്കുമെന്നും നിയമവാഴ്ചയിൽ വിശ്വാസമുള്ള മുഴുവൻ ആളുകളും ഈ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കണമെന്നും kifa ചെയർമാൻ അലക്സ് ഒഴുകയിൽ അറിയിക്കുന്നു. വനം കുറ്റകൃത്യങ്ങൾക്കുള്ള പിഴ 10 ഇരട്ടി വരെ കൂട്ടാനും നിയമനിർമ്മാണത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനായി 1961 kerala വനം നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബില്ല് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജനുവരിയിൽ ചേരുന്ന സമ്മേളനത്തിൽ ബില്ല് നിയമമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വനംവകുപ്പ്. ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇതിനെതിരെയാണ് പ്രതിഷേധം. വനത്തിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുക, വനത്തിനുള്ളിൽ നിന്ന് മണൽ വാരുക, വനാതിർത്തിയിലെ വേലികൾക്കും കയ്യാലകൾക്കും കേടുവരുത്തുക, തോക്കുകളും സ്ഫോടക വസ്തുക്കളുമായി വനത്തിൽ പ്രവേശിക്കുക, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുക, അവയെ ശല്യപ്പെടുത്തുക, വനത്തിലെ പുഴകളിൽ നിന്നും മീൻ പിടിക്കുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്യുക എന്നിവയും കുറ്റകൃത്യങ്ങളാക്കാൻ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു. ഇവയെല്ലാം കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ വ്യക്തമാക്കുന്ന 27-ാം വകുപ്പിൽ പുതിയതായി ഉൾപ്പെടുത്തും. ഈ കുറ്റങ്ങൾക്ക് 1 മുതൽ 5 വർഷം വരെ തടവും 5000 മുതൽ 25,000 രൂപ വരെ പിഴയുമാണ് ബില്ലിൽ നിർദ്ദേശിക്കുന്ന ശിക്ഷ. ചിറ്റാർ കുടപ്പനക്കുളത്ത് കർഷകനായ പടിഞ്ഞാറേ ചെരുവിൽ PP Mathai അഥവാ പൊന്നു മത്തായി വനം ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിൽ മരിച്ചത് ഏറെ വിവാദമായിരുന്നു. 2020 ജൂലൈ 28-ന് വനപാലകർ കസ്റ്റഡിയിലെടുത്ത മത്തായിയെ പിന്നീട് കുടുംബ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. CBI അന്വേഷണത്തിൽ സത്യം തെളിയുകയും ചെയ്തു. വനത്തിൽ സ്ഥാപിച്ച ക്യാമറകൾ തകർത്തെന്ന കേസിലാണ് മത്തായിയെ വനപാലകർ കസ്റ്റഡിയിലെടുത്തത്. 41 ദിവസത്തോളം മൃതദേഹം സംസ്കരിക്കാതെ കുടുംബം നടത്തിയ സമരം kerala മനസാക്ഷിയും ഞെട്ടിച്ചിരുന്നു. മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് CBI വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി. 7 വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് CBI കുറ്റപത്രം സമർപ്പിച്ചത്. ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ deputy forest range officer R Rajesh Kumar, section forest officer AK Pradeep Kumar, Jose D'Cruz, D Anilkumar, N Santhosh Kumar, VM Lakshmi, tribal watcher EB Pradeep Kumar എന്നിവരാണ് പ്രതിപട്ടികയിലുള്ളത്.